വയനാട് ഉരുൾ ദുരന്തം സർക്കാർ കണക്കുകൾ പുറത്ത്. ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിനൊപ്പമുള്ള റിപ്പോർട്ടിലാണ് കണക്കുകളുടെ വിശദ വിവരങ്ങളുള്ളത്. കണക്കുകൾ ഞെട്ടിപ്പിക്കുകയാണ്. ദുരിതബാധിതർക്ക് നൽകിയതിനേക്കാൾ തുക വളണ്ടിയർമാർക്കായി ചെലവഴിച്ചതായി റിപ്പോർട്ട്. ഒരു മൃതദേഹം സംസ്കരിക്കാൻ എഴുപത്തയ്യായിരം രൂപയാണ് ചെലവ്. മുന്നൂറ്റി അൻപത്തൊമ്പത് മൃതദേഹങ്ങൾക്ക് രണ്ട് പോയിന്റ് ഏഴ് ആറ് കോടി രൂപ. ദുരിതബാധിതർക്കായുള്ള വസ്ത്രങ്ങൾ നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച് നൽകിയിരുന്നു. ഇപ്പോഴിതാ ക്യാമ്പിലുള്ളവരുടെ വസ്ത്രങ്ങൾക്കായി പതിനൊന്ന് കോടി രൂപ ചെലവായെന്നാണ് കണക്കുകൾ പറയുന്നത്. വളണ്ടിയർമാരുടെ യാത്രക്കും ഭക്ഷണത്തിനുമായി പതിനാല് കോടി രൂപയാണ് ചെലവ്. ക്യാമ്പുകളിലെ ജനറേറ്റർ ചെലവ് ഏഴ് കോടി രൂപ വരും. വളണ്ടിയേഴ്സിന് യൂസർ കിറ്റ് നൽകിയ വകയിൽ ആകെ രണ്ട് പോയിന്റ് ഒമ്പത് എട്ട് കോടി ചെലവായി. ബെയിലി പാലത്തിന്റെ നിർമ്മാണത്തിന് ഒരു കോടി രൂപയായി. ഇന്ത്യൻ എയർഫോഴ്സിന് എയർ ലിഫ്റ്റിംഗ് ഹെലികോപ്റ്റർ ചാർജ് പതിനേഴ് കോടി. ദുരിതബാധിതരെ ഒഴിപ്പിക്കാൻ വാഹനങ്ങൾ ഉപയോഗിച്ച വകയിൽ പന്ത്രണ്ട് കോടി. മിലിറ്ററി വളണ്ടിയർ എന്നിവരുടെ താമസ സൗകര്യങ്ങൾക്കൊരുക്കിയ വകയിൽ പതിനഞ്ച് കോടി. എട്ട് കോടി രൂപയാണ് ദുരിതാശ്വാസ ക്യാമ്പിലെ ഭക്ഷണ ചെലവ്. മെഡിക്കൽ പരിശോധന എട്ട് കോടി. ഡ്രോൺ റഡാർ വാടക മൂന്ന് കോടി. ഡി എൻ എ പരിശോധന മൂന്ന് കോടി ചെലവായി. കോടികളുടെ സർക്കാർ കണക്കുകൾ വിവാദത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഇത് ദുരിതാശ്വാസമോ പകൽക്കൊള്ളയോ എന്നാണ് ഏവരും ചോദിക്കുന്നത്.